കടുത്തുരുത്തി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തകങ്ങളും ഷെൽഫും വിതരണം ചെയ്തു. 125 വർഷം പൂർത്തിയാകുന്ന കടുത്തുരുത്തി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുസ്തകങ്ങളും ഷെൽഫും വാങ്ങി നൽകിയതിന്റെ ഉദ്ഘാടനം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജു നിർവഹിച്ചു.
കടുത്തുരുത്തി ഡിവിഷന്റെ മെമ്പറാണ്. 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി കടുത്തുരുത്തി ഗവൺമെൻറ് VHSS സ്കൂളിൽ അലമാരിയും ലൈബ്രറി പുസ്തകങ്ങളും കൊടുക്കുവാനായിട്ട് സാധിച്ചു. 125 വർഷം പഴക്കമുള്ള നമ്മുടെ ഈ സ്കൂള് ധാരാളം വിദ്യാർത്ഥികൾക്ക് അറിവും വിവേകവും പകർന്നുകൊണ്ട് പുതിയ ഒരുപാട് തലമുറയെ വാർത്തെടുക്കുവാൻ സാധിച്ച ഈ സ്കൂളിന് വരും വർഷങ്ങളിൽ ഇവിടുത്തെ കുട്ടികൾ നല്ല മികവുറ്റ രീതിയിലാകുവാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള ധാരാളം ഫണ്ടുകൾ വെച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഈ സ്കൂളിന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന്.
കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് president Smitha NB, vice president Jincy Elizabeth, headmistress doctor U Shamla, PTA president A Sumesh Kumar, vice president Rajeesh Kumar, വിദ്യാർത്ഥികളും മറ്റ് അധ്യാപകരും. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് president Smitha NB, vice president Jincy Elizabeth, headmistress doctor U Shamla, PTA president A Sumesh Kumar, vice president Rajeesh Kumar തുടങ്ങി വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും കുറേ പുസ്തകങ്ങളും അതുപോലെ തന്നെ അലമാരയും ഒക്കെ നമുക്കിപ്പോൾ അനുവദിച്ച് കിട്ടി. ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു 125-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിരവധി പരിമിതികൾ സ്കൂളിലുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ കൂടുതൽ നമുക്ക് ബാലസാഹിത്യ മേഖലകളിലുള്ള പുസ്തകങ്ങളാണ്. തീർച്ചയായും ഈ പുസ്തകങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. ഇതുപോലെയുള്ള നമ്മുടെ ത്രിതല പഞ്ചായത്തിന്റെ ഒരു സഹകരണം കൊണ്ടാണ് ഒരു ഗവൺമെന്റ് സ്കൂൾ ഏറ്റവും ഉയരത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. തീർച്ചയായും ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങളുടെ സ്കൂളിനെ കൂടി പങ്കാളിയാക്കുന്നു എന്നുള്ള അറിവ് വളരെയധികം സന്തോഷം പകരുന്നതാണ്.
V Vision News, Vaikom.